ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലൊക്കെ സ്വാഗതം. അതുപോലെ നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഒന്ന് മമ്മൂസ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്ന് നല്ല അടിപൊളി കളക്ഷനാണ്. വൈറ്റ് ആൻഡ് വൈറ്റ്, അതിൻ്റെ കൂടെ റെഡും കൂടി മിക്സ് ആയിട്ട് വരുന്ന നല്ല കോംബോയാണ്. അടിപൊളി ഐറ്റം തന്നെ, അടിപൊളി ഐറ്റമാണ്. പൊതുവേ മക്കൾക്ക് വൈറ്റ് ഇട്ടാൽ നല്ല രസമായിട്ട്, ബ്ലാക്കും വൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയാണ്. അതിനിടയിൽ കൂടി ഈ റെഡും കൂടി മിക്സ് ആയപ്പോൾ നല്ല സൂപ്പർ കോംബോ ആണ് കേട്ടോ ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അഥവാ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് മനസ്സിലാക്കി, ഇത് ആദ്യം മുതലേ ഒരു ക്ലോത്തിങ് ബ്രാൻഡിൻ്റെ വീഡിയോ ചാനലല്ല. പക്ഷെ നമ്മളിപ്പോൾ അടുത്തായിട്ട് ഒരു 5 വയസ്സ് വരെയുള്ള ബോയ്സിൻ്റെ ഐറ്റംസ് ഇറക്കിയിട്ടുണ്ട്. അപ്പം കുഞ്ഞു മക്കളൊക്കെ ഉള്ളവർ വീഡിയോ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് കാണുക. അല്ലെങ്കിൽ ഇതിൽ കമൻറ്റ് ബോക്സിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കും, അതിലേക്കൊന്ന് ജോയിൻ ചെയ്യാം. ഇനി അതല്ല പേഴ്സണലായിട്ട് ഗ്രൂപ്പിലൊന്നും ജോയിൻ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ എൻ്റെ നമ്പർ 6282725046, അതിലേക്കൊന്ന് മെസ്സേജ് വിടുക. അപ്പോൾ കണ്ടല്ലോ നിങ്ങളിത് ഇമ്പോർട്ടഡ് ലൈക്രയിലാണ് പെയിൻറ്റ് വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ മോഡലാണ്, ഇപ്പോൾ ഇമ്പോർട്ടഡ് മോഡലാണ് പെയിൻറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇമ്പോർട്ടഡ് ലൈക്ര മിക്സ് കോട്ടണിലാണ് ടീഷർട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാനൊക്കെ നല്ലൊരു സുഖം ഉണ്ടാവും ഇട്ട് കൊടുക്കാനൊക്കെ. പിന്നെന്താ പറയുക, അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റ് വരുന്ന സെറ്റ് റേറ്റ് 1500 രൂപയാണ്. പാൻറ്റും ടീഷർട്ടും കൂടി റേറ്റ് വരുന്നത് അത്രയേ ഉള്ളൂ, 1500 ഫ്രീ ഷിപ്പാണ്, ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അപ്പോൾ എല്ലാവരും സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുക്കണ്ട, ശരി, അത് ഒറ്റ പീസിൻ്റെ വീഡിയോ ആണല്ലോ അല്ലേ. അപ്പോൾ നിങ്ങളുടെ മക്കളുടെ സൈസ് ഒന്ന് പറയാം. ചിലപ്പോൾ 3 വയസ്സിൻ്റെ 2 വയസ്സിൻ്റെ സൈസ് മതിയാവും, ചിലപ്പോൾ 3 വയസ്സിൻ്റെ 4 വയസ്സിൻ്റെ വേണ്ടി വരും. അതുപോലെ 5 വയസ്സ്, ചിലപ്പോൾ 6 വയസ്സായ കുട്ടികൾക്ക് 5 വയസ്സിൻ്റെ മതിയാവും. അതൊക്കെ നിങ്ങൾക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് എന്നോടൊന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ അറിയെങ്കിൽ എനിക്ക് 5 വയസ്സിൻ്റെ 6 വയസ്സിൻ്റെ എന്ന് സൈസ് ഒന്ന് പറഞ്ഞ് തന്നാൽ മതി. നിങ്ങളുടെ അഡ്രസ്സ് തരുമ്പോൾ കറക്റ്റ് തരിക. DTDC വേണ്ടവർ അങ്ങനെ പറയുക, പോസ്റ്റ് വേണ്ടവർ അങ്ങനെയും പറയാം. പിന്നെന്താ, DTDC ആണ് ഞങ്ങളിവിടെ ചെയ്യാറ്. പോസ്റ്റ് വേണ്ടവർ സ്പെഷ്യൽ പറയാം, എനിക്ക് പോസ്റ്റ് വേണമെന്ന് സ്പെഷ്യൽ പറയാം. അപ്പം വീഡിയോ ഒക്കെ എൻ്റെ ഒരു ക്യാമറ ഒക്കെ വെച്ചിട്ട് ഫോണൊക്കെ വെച്ചിട്ട് എടുക്കുന്നതാണ്. ക്ലിയർ കിട്ടാൻ വേണ്ടി ഞങ്ങൾ കുറച്ചൊരു വൈബ് പ്ലേസിലേക്ക് വന്നാണ്. മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇനി നമുക്ക് ഉഷാറാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.